ഹലോ ഗൈസ്, നമ്മളെ കുറച്ച് മുന്നേ ഏകദേശം ഒരു അഞ്ചാറ് മാസമൊക്കെ ആയിട്ടുണ്ടാവും ചെറിയ കുട്ടികളെ കൊടുന്നാക്കിയതായിരുന്നു. ഒരു പത്ത് ഇരുപത് കുട്ടികളെ, ഇരുപത്തിരണ്ട് കുട്ടികളെ ഉണ്ടായി, ഇരുപത്തിരണ്ടാളും ഇപ്പോഴും ഉണ്ടായില്ല. ഏ സുലോപ്പിയ മീനിനെ. അപ്പോൾ ഇപ്പോൾ വെള്ളം ഒന്ന് വാർത്തിട്ടേ, വെള്ളമൊക്കെ ലേശം മറ്റേ അട്ടപ്പാവ് കെട്ടിയിട്ട് പച്ച നിറം വന്ന് അട്ടപ്പാവ് കെട്ടിയിട്ട് അതിലേക്ക് മോട്ടറൊന്നും കൊടുത്തിട്ടില്ല. എയറിനുള്ള ഓക്സിജൻ കിട്ടാനുള്ള മോട്ടറൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അത് കാരണം അവർ വളർച്ചയ്ക്ക് ലേശം കുറവുണ്ട്. ഈ തീറ്റക്കുറവുണ്ടാകും പറയാൻ പറ്റില്ല. രണ്ടൈറ്റം കളറുണ്ട്, ഒന്ന് കറുത്തതുണ്ട് വെളുത്തൊക്കെ ഉണ്ട്. പുള്ളിയുള്ളൊരൈറ്റാണ്, കുറച്ച് രണ്ടെണ്ണം നല്ല വലുപ്പമുള്ളത്, ഒരു സൈസ് പുള്ളിയുള്ളൊരൈറ്റാണ്. അത് പുഴയിൽ നിന്ന് കിട്ടിയിട്ട് കൊടുക്കുന്നതാണ്, പുഴയിൽ നിന്ന് മീൻ പിടുത്തക്കാർ കിട്ടിയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ അത് നേരെ ഇപ്പോൾ നമ്മളെ കുയ്യായാലാണ്. അപ്പോൾ കുയ്യിക്ക് വെള്ളം ഇങ്ങനെ നിറഞ്ഞുകൊണ്ട് നിൽക്കണ്ടേ. ആ കുയ്യിൻ്റെ മുകളിലത് പി വി സി പൈപ്പിൽ നമ്മളിങ്ങനെ ഒരു മരം മരത്തിലെ മരം അടിച്ചിട്ട് പി വി സി പൈപ്പ് പൊളിച്ചിട്ട് അതിൽ സീറ്റാക്കി കൊടുത്തു. അതിലാണ് പോലെ പാ ബ്രീഡിങ്ങൊക്കെ നടന്നിരുന്നത്. അതിലൊരിക്കൽ പ്രാ ഒരു ഒരു പാറ്റിൽ കഴിഞ്ഞ് ഒരു പത്ത് മുന്നൂറിലേറെ കുട്ടികളെ കിട്ടി. ഇപ്പോൾ അതിൽ ഏകദേശം ഒരു നൂറെണ്ണത്തിലേറെ ചത്തിട്ടുണ്ടാവും. ഒരു ബാക്കിയുള്ള അതൊരു റമ്മിൽ ഇവിടെ ഉണ്ട് കേട്ടോ. എന്താ ഇരിക്കുന്നു, ഫുള്ള് കുട്ടികളാണ്, കുറേ കുട്ടികളുണ്ട് ഇവിടെ. ലൈറ്റ് കുറവുണ്ടായതുകൊണ്ടേ ഒക്കെ വലിയ കുട്ടികളായി. ഈ മൂലൊക്കെ മൂലക്കലൊക്കെ കാണുന്നൊക്കെ ഒരുപാട് കുട്ടികളുണ്ട്. അപ്പം അതിലാക്കി കഴിഞ്ഞാൽ അവരെന്നെ വെട്ടുവോ അവരെന്നെ ഭക്ഷി ഭക്ഷണമാക്കുമോ എന്നുള്ളത് അറിയില്ല. ഈ തള്ളരെ തള്ള വലിയ വലിയവരെ കൂട്ടത്തിലാക്കി കഴിഞ്ഞാലേ അത് വീഡിയോ കാണുന്ന ആളുകൾക്ക് ആർക്കെങ്കിലുമൊക്കെ പരിചയമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതിയാൽ നമുക്ക് ഒരു വലിയ ഉപകാരമാവും. കുറേയൊക്കെ വലിപ്പമായിട്ടുണ്ട്, കുറേ കുട്ടികൾ ചത്തുപോയി. അങ്ങനെ ഉൽക്ക സ്ഥലപരിതം പരി മിതമായ സ്ഥലമായതുകൊണ്ട് നിന്ന് ഉണ്ടാക്കി കൊടുത്ത് ഉണ്ടാക്കിയെടുത്ത കുട്ടികളാണ്. അപ്പോൾ ഇവരെ കൊടുത്തുകണ്ടാക്കി കൊടുക്കാൻ ഇനി വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ട് ആക്കാമെന്നുള്ള ഇതിലാണിപ്പോൾ അത് അതിലോട്ട് ആക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അത് അങ്ങോട്ട് തന്നെ ആക്കണം. അങ്ങോട്ടാക്കിയില്ലെങ്കിൽ ചിലപ്പോൾ ഒരു സുലോപ്പിയ സുലോപ്പിയ മീനാണ്.
അപ്പോൾ കുഞ്ഞുങ്ങളെയും കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ കുയ്യിലേക്ക് ഉഷാറാകും. കുയ്യിൽ വളരുകയാണെങ്കിലൊക്കെ പെട്ടെന്ന് വളരുകയാണെങ്കിൽ ഇതിൽ മോട്ടർ കൊടുക്കണം. മോട്ടർ എയർ മോ എയർ മോട്ടർ കൊടുത്താലേ അവർക്ക് കൂടുതൽ ഓക്സിജൻ കിട്ടുള്ളൂ. ഇതിപ്പോൾ വെള്ളം ഇപ്പോൾ ഒരു ഏകദേശം ഒരു രണ്ടടി രണ്ട് മൂ രണ്ടര അടിയോളം വെള്ളം ഉണ്ടാവും. രണ്ടടി എന്തായാലും ഉണ്ടാവും. രണ്ടടി വെള്ളം വെള്ളം ഇതുണ്ട്, മൂന്നടിയോളം കുയ്യുണ്ട്. നമ്മൾ ചെറിയൊരു സ്വിമ്മിങ് പൂൾ ഉണ്ടാക്കിയതാണ്, വല കെട്ടച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ആരും മറ്റുള്ള ആളുകളൊന്നും വന്ന് അതിലേക്ക് കയറൂല. അതുകൊണ്ടാണ് സീ സീറ്റിൻ്റെ മുകളിലേക്ക് വെള്ളമായി തുടങ്ങി. ഒരു അരടിയോളമൊക്കെ സീറ്റിൻ്റെ മുകളിൽ വെള്ളം നിൽക്കും. അത് കുട്ടികൾക്ക് അത് മതിയല്ലോ. അരടി ഒരു അര ഒരു ചാണ്ടടുത്ത് വെള്ളം ആ പലകമെന്ന് പൊന്തിക്കും. ആ പലകമ്മ പൂയൊക്കെ ഇട്ടി, നമ്മൾ ബേബി മെറ്റലിൻ്റെ ചെറിയ പൂയൊക്കെ ഇട്ടി, അതൊക്കെ ഒഴിവാക്കി കൊടുത്തു. അതിലൊക്കെ ഫുള്ള് അട്ടപ്പാ കെട്ടിയിട്ട് വെയിലെല്ലാം തട്ടേണ്ട സ്ഥലമല്ലേ, കുറച്ചൊക്കെ വെയിൽ തട്ടും. അപ്പോൾ ആ വെയിൽ തട്ടേണ്ട കാരണത്താൽ വെള്ളം പെട്ടെന്ന് പച്ച നിറം വരും. എല്ലാം ബ്രഷ് ഏറ്റ ബ്രഷ് എടുത്ത് കഴുകി കഴുകിയൊക്കെ വേഗം പോന്നിട്ടാ. കുമ്മായൊക്കെ ഇടേണ്ടിയിരുന്ന് കരുതിയിരുന്നു, ഒന്നും വന്നില്ല, പെട്ടെന്ന് പോന്നു. അപ്പോൾ കുമ്മായിടാതെ തന്നെ സംഭവം ക്ലിയറായി. ഇനിയിപ്പോൾ ഇവരെ നേരെ അതിലൊക്കെ തന്നെ റിലീസാക്കണം. കുട്ടികളാക്കി കൊടുത്താൽ എന്താ പാട് എന്നുള്ളത് അറിയില്ല. കുട്ടികളാക്കലാണ്, കുട്ടികളാക്കി കൊടുത്താൽ ഒന്നിച്ചതിലാക്കി കുട്ടികളുണ്ട്. കുട്ടികൾ ഇതിലും വളരുന്നില്ല, ഇതിൽ വളർച്ച കുറവാണ്. തീറ്റൊക്കെ നല്ല ഉഷാറായിട്ട് തീറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അവർക്കുള്ള മീൻ തീറ്റൊക്കെ കൊടുന്ന് കൊടുക്കാറുണ്ട്. വേണ്ട കുട്ടികളാദ്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. വേണ്ട കുട്ടികളെ ഈ മൂലയിലൊക്കെ കുറേ കുട്ടികളെ ഒരിഞ്ചി ഒരിഞ്ചോളം വലുപ്പമായ കുട്ടികളാണ്. ഇവരും നന്ന ചെറുതായിരുന്നു. ഏകദേശം ഒരു ഇഞ്ചി അതിൽ രണ്ടാൾ നല്ല വലിപ്പമുണ്ടായിരുന്നു, കുറച്ച് വലിപ്പ വലിപ്പത്തിലുള്ളായിരുന്നു. ബാക്കി എല്ലാവരും വളരെ ചെറുതായിരുന്നു. ഏകദേശം ഒരു രണ്ടിഞ്ച് മൂന്നിഞ്ചൊക്കെ വലിപ്പമുള്ള കുട്ടികളെ കൊടുക്കുന്നതാണ്. കുറേ വലിപ്പമായി, ഇനിയും വലുതാവും തോന്നുന്നുണ്ട്. ഇത് ഏകദേശം നല്ല വലിപ്പമാവും എന്നൊക്കെയാണ് ഇതിനെ കൊടുന്നു കൊടുത്തുന്നൊക്കെ ഉള്ള ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈ മോട്ടറൊന്നും ഇല്ലാത്ത കാരണത്താൽ, എയർ കൊടുക്കാത്ത കാരണത്താൽ, പിന്നെ ഫിൽറ്ററിങ് ഒന്നും വെച്ചിട്ടില്ല. ഫിൽറ്ററിങ് ഉണ്ടെങ്കിൽ വെള്ളം ഫിൽറ്ററൊക്കെ ചെയ്ത് കൊണ്ടിരിക്കുകയാണെങ്കിൽ കുറേയൊക്കെ ഉഷാറാവും.
നമ്മൾ കുട്ടികളെ ചെറിയ കുട്ടികളുള്ള തീക്കാക്ക്, എന്നാൽ പിന്നെ ഒരു വെട്ടുന്നുള്ള പേടിയില്ല. ഇതിലാവുമ്പോൾ വേഗം വളർച്ച കിട്ടും. ഏ വളർച്ചയും കിട്ടുമോ, ഓൽക്ക് കൂടുതൽ ഓടി നടക്കാനുള്ള സ്ഥലമുണ്ട്. മറ്റേ സ്ഥലം കുറവാണ്. സ്ഥലക്കുറവ് കാരണം ഓല് വളർച്ച വരുന്നില്ല. അപ്പം അതിൻ്റെ ഒരു പരിപാടിയാണ്. അപ്പോൾ ഈ സ്റ്റേജിലാണ് വെച്ച് കൊടുത്താൽ അവിടെ ഒഴുകുന്നുണ്ടോക്കെ, ഇവിടെ ഒഴുകുന്നുണ്ടോക്കെ, വെള്ളം ചാടുന്നുണ്ടോക്കെ. അപ്പോൾ നമ്മളെ നമ്മളെ കുഞ്ഞുങ്ങളെ കുറേ കുട്ടികളുണ്ട്. അപ്പോൾ ആ കുട്ടികൾ ആ റമ്മിലിരുന്നിട്ട് വലുതാവണില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നേരെ കൊതുകിൻ്റെ വല കൊടുത്തിട്ട് അത് മാവിൻ്റെ പൂവ് മറക്കാൻ വേണ്ടിയിട്ട്, മാവിൻ്റെ പൂവുക്കൾ കേട് വരുത്തിയിട്ടേ അവനെ മറക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന വലകളാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഇതതിൽ പിരിച്ചിട്ട് ആ കുളവായ ഇതിലിട്ട് ഇതിലായിട്ട് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വളർച്ച വരും. എന്നാൽ മറ്റുള്ളവർ വലിയ ആൾക്കാർ ഇതിക്കോട്ട് കയറില്ല. ഏ അപ്പോൾ നന്നാവുന്നൊരു തോന്നൽ. അപ്പോൾ നേരെ അവരും കൂടി ഇതിലേക്ക് റിലീസാക്കുക. പുതിയ വെള്ളമാണ്, അതിൽ നിന്നോളും. വലിയ ആഴോട്ടില്ലേ ഈ സ്റ്റേജിൻ്റെ മുകളിലായതുകൊണ്ട്. അപ്പോൾ പെട്ടെന്ന് വളർച്ച വരും. പക്ഷേ അതിന് പുതിയ പുതിയ കുട്ടികളുണ്ടാകുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നടക്കൂല. ഇവിടെ ഇവിടെ കുട്ടികളാണ് കുളവായ ജാസ്തി ഇടണ്ട, ചീഞ്ഞതൊക്കെയാണ് പോട്ടെ. ചീഞ്ഞത് വലയിൽപ്പെട്ടാലും വല ആണ് അതിന് നടക്കാനുള്ള ഗ്യാപ്പായി ഇവർക്ക് കുളവായിൽ വലുതാവട്ടെ. ഇതേണ്ടേ ഇത്രയും കുട്ടികളുണ്ട്. അപ്പോൾ ഇത്രയും മക്കളെ നമ്മളെ ഇപ്പം എന്ത് പുതിയൊരു ഐഡിയ തോന്നിയതാണ്. നമ്മളെ മീൻ തന്ന ആൾ ഇതിങ്ങനെ ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ആ ഇത് നമ്മളും തന്നെ ഉൾക്കൊണ്ടെന്നുള്ളൂ. നേരെ ഇതിലോട്ടുണ്ടാക്കുക. അപ്പോൾ മറ്റുള്ള വലിയ മീനിന് വെട്ടുന്നുള്ള പേടിയില്ല. ഇപ്പം തോ ഇപ്പം തോന്നിയൊരു ഐഡിയ ആണ് കേട്ടോ. ഈ ഐഡിയ നന്നായി എന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എഴുതണം. ഏ ഇത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാകട്ടെ. ഏയ് എന്താ കുട്ടികൾ പോകണ്ടാണ്, എത്ര കുട്ടികളല്ലേ, നൂറിൽ നൂറ്. ഓ അയ്യോ അയ്യോ അയ്യോ, ആ ആ പോയിക്കോളി പോയിക്കോളി പോയിക്കോളി, ഇനിയുണ്ട് ഇനിയുണ്ട്, ആ ഇനിയുണ്ടാ, ഇല്ല ഇല്ല, അയ്യോ സാറേ എന്നാ ഇവിടെ ചാടും. എന്നാ അപ്പോൾ നമ്മൾ കാണണ്ട ഓണാക്കിയാ. അപ്പോൾ വലിയാര ഇതിലേക്ക് റിലീസ് ആക്കാണ് കേട്ടോ. അയക്കാനാക്കാണ്. പോട്ടെ പോട്ടെ പോട്ടെ. നിങ്ങൾ ആയി ആയി. യാ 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 യാ. വേണ്ടേ? ആയി <laughs> പോട്ടെ. ആ ഞാൻ അപ്പോൾ പോയിട്ടാ അവരെ നേരെ കുളത്തിലോട്ട് തന്നെ ആക്കി. ഏ അപ്പോൾ പരിപാടി കഴിഞ്ഞിട്ടാ. അപ്പോൾ സൈഡിലൊക്കെ കല്ലുവെച്ച് ഏ ആ തട്ടിൻ്റെ മുകളിൽ കുട്ടികൾക്കുള്ള ഇത്രയും കുട്ടികൾക്ക് അപ്പം ഇനി കുറച്ചും കൂടെയൊക്കെ വലിപ്പമായാലേ ഇവരെ കൂടെ ഓടി നടക്കാനായാൽ നമുക്ക് ഇതിലോട്ട് തന്നെ അങ്ങട് വിട്ടു കൊടുക്കാം. ഏ അപ്പോൾ നമ്മളെ സുഹൃത്ത് ഇതേമാതിരി അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അത് കണ്ടിട്ട് ഇപ്പോൾ ചെയ്തതാണ് ഇപ്പോൾ ഇതിങ്ങനെ. അങ്ങനെ ഒരു ഐഡിയ തോന്നിയത്. മറ്റേ അരറമ്മിലാക്കിയിട്ട് എത്ര വെച്ചിട്ട് അരറമ്മിലാക്കി നിർത്തുക. അപ്പോൾ അത് വേണ്ട വെച്ചിട്ടേ ഇനി വലിയൊരു അടിയിലേക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കൊക്കെ അടിച്ച് നമ്മളെ വാനുമോളതാ ഏയ് വാനുമോൾ കുളിച്ച് തരികയാണ്. ഒരുപാട് നേരം കുളം ചാടിയതായിരുന്നു. ഏഹ് നമുക്ക് നീന്താൻ വേണ്ടിയിട്ടേ. അപ്പോൾ ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു ലൈക്കൊക്കെ അടിച്ച് നമുക്ക് ചെറിയ പ്രോത്സാഹനം തരിക. എല്ലാവർക്കും നല്ലത് വരട്ടെ. മുഹമ്മദ് സ്വാഗതമാണ്.